സംഘപരിവാർ നേതാക്കളുടെ ഭാഷാശൈലിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിക്കുന്നുവെന്ന രൂക്ഷ വിമർശനവുമായി സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ മുഖപത്രമായ സുപ്രഭാതം. ഈരാറ്റുപേട്ടയിൽ വൈദികന് നേരെ ചിലർ വാഹനം കയറ്റാൻ ശ്രമിച്ച സംഭവത്തിലെ പ്രതികളെ മുസ്ലിങ്ങൾ എന്ന് വിളിച്ച് അപമാനിച്ചതിനെതിരെയാണ് സമസ്ത പ്രതിഷേധമുയർത്തിയിരിക്കുന്നത്. ഏത് അക്രമമുണ്ടായാലും അതിന്റെ മറവിൽ ഇസ്ലാമോഫോബിയ പരത്തി മുസ്ലിങ്ങളെ ചാപ്പകുത്തുന്ന രീതി സംഘപരിവാറിന്റേതാണ്. ആ ശൈലിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പിന്തുടരുന്നത് എന്നാണ് സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗത്തിൽ അതിശക്തമായി വിമർശിച്ചിരിക്കുന്നത്. സമസ്തയിലെ ഒരു വിഭാഗം സി പി എമ്മിനോട് അടുത്ത ബന്ധം പുലർത്തുന്നു എന്ന ആരോപണമാണ് പലപ്പോഴും മുസ്ലിം ലീഗ് കേന്ദ്രങ്ങൾ ഉയർത്തുന്നത്. അതിനിടയിലാണ് പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത രംഗത്തെത്തിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. വിവിധ ന്യൂനപക്ഷ വിഭാഗ നേതാക്കളുമായി മുഖ്യമന്ത്രി നടത്തിയ മുഖാമുഖത്തിനിടയിലാണ് മുസ്ലിം സമുദായത്തെ പ്രതിക്കൂട്ടിലാക്കുന്ന പരാമർശങ്ങൾ ഉണ്ടായത്. കേരള പോലീസ് മുസ്ലിം സമുദായത്തെ ഉന്നം വെച്ച് പ്രവർത്തിക്കുന്നുവെന്ന് കേരള നജ്വത്തുൽ മുജാഹിദീൻ നേതാവ് ഹുസൈൻ മടവൂർ മുഖാമുഖത്തിൽ സംസാരിച്ചതാണ് പിണറായിയെ പ്രകോപിപ്പിച്ചത്. ഈരാറ്റുപേട്ടയിൽ വൈദികനെ വാഹനം കയറ്റിക്കൊല്ലാൻ ചില ചെറുപ്പക്കാർ ശ്രമിച്ചതിനെ ചൂണ്ടിക്കാട്ടിയാണ് പിണറായി സംസാരിച്ചത്. ആ ചെറുപ്പക്കാർ എല്ലാം മുസ്ലിങ്ങളായിരുന്നുവെന്നും പിണറായി തുറന്നടിച്ചിരുന്നു. ഇതിനെതിരെ സുപ്രഭാതം പ്രതികരിച്ചിരിക്കുന്നത് ഈ വിധത്തിലാണ്. ക്രൈസ്തവ ദേവാലയ മുറ്റത്ത് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ നടത്തിയ അതിക്രമത്തെ മതം നോക്കി വിലയിരുത്തി മുസ്ലിം വിഭാഗത്തിന്റെ തെമ്മാടിത്തമെന്ന് അധിക്ഷേപം ചൊരിഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ മതേതര കേരളത്തെ അമ്പരപ്പിച്ചു. അതിക്രമം കാണിച്ച കുട്ടികളോ അത് നേരിട്ട പള്ളി വികാരിയോ ദൃക്സാക്ഷികളോ അന്നാട്ടുകാരോ ചിന്തിക്കാത്ത വിധത്തിലേക്ക് സംഭവത്തെ വർഗീയ പ്രചാരണത്തിന് ഉപയോഗിച്ചവരുടെ നാവായി മുഖ്യമന്ത്രി മാറിയത് പൊതുസമൂഹത്തെ ഒട്ടൊന്നുമല്ല അസ്വസ്ഥമാക്കിയത്. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ തൊടുന്നതിലൊക്കെ രാഷ്ട്രീയ താൽപര്യം കലർത്തി ഒരു വിഭാഗത്തെ മാത്രം കുറ്റക്കാരാക്കുന്നത് ഇസ്ലാമോഫോബിയ തന്ത്രമാണ്. സംഘപരിവാർ അനുകൂല ഹാൻഡിലുകൾ ആണ് മുസ്ലിം വിഭാഗങ്ങളുടെ പേക്കൂത്തെന്ന് പ്രചരിപ്പിച്ചത്. അത്തരം വിദ്വേഷ പ്രചാരകരുടെ വഴിയെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും സഞ്ചരിക്കുന്നത്. വർഗീയതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലെന്ന് ഇടതുപക്ഷം ആവർത്തിക്കുന്ന കേരളത്തിലാണ് ഇതെല്ലാം നടക്കുന്നതെന്നത് അമ്പരപ്പിക്കുന്നതാണ്. മതേതര കേരളത്തിൽ മുസ്ലിം ക്രൈസ്തവ സംഘർഷങ്ങൾ സൃഷ്ടിച്ച് അതിലൂടെ തങ്ങളുടെ വിശാല ലക്ഷ്യങ്ങൾ നേടാനുള്ള വഴി വെട്ടുകയാണ് സംഘപരിവാർ എന്ന് അറിയാവുന്ന മുഖ്യമന്ത്രി തന്നെ അതിന് ചൂട്ടുപിടിക്കുന്ന സമീപനം സ്വീകരിക്കരുത് എന്നും സുപ്രഭാതം മുഖപ്രസംഗത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. സമീപകാലത്തായി മുഖ്യമന്ത്രി കൈക്കൊള്ളുന്ന നിലപാടുകൾ പലതും സംഘപരിവാരത്തെയും ബി ജെ പിയെയും തൃപ്തിപ്പെടുത്തുന്ന വിധത്തിലാണെന്ന ആരോപണം ശക്തമായി ഉയർന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനത്തിൽ വരെ അത് എത്തി നിൽക്കുന്നു. പിണറായിയുടെ ഇടപെടലാണ് പത്മജയുടെ നിലപാട് മാറ്റത്തിന് കാരണമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചത്. പത്മജയുടെ സഹോദരൻ കെ മുരളീധരനാകട്ടെ ലോക്നാഥ് ബെഹ്റയാണ് ഇടനില ചർച്ച നടത്തിയതെന്നും ഇതിനു പിന്നിൽ പിണറായിയുടെ ആശീർവാദമുണ്ടെന്നും തുറന്നടിച്ചിട്ടുണ്ട്. ഇതെല്ലാം പത്മജ നിഷേധിച്ചിട്ടുണ്ടെങ്കിലും വ്യാപക പ്രചരണമാണ് കോൺഗ്രസ് നേതാക്കൾ നടത്തുന്നത്. വീണ വിജയന്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കേസും ലാവ്ലിൻ കേസും എല്ലാം അട്ടിമറിക്കാനായി കേന്ദ്ര ബി ജെ പിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് പിണറായി വിജയൻ പ്രവർത്തിക്കുന്നതെന്ന ഗുരുതര ആരോപണമാണ് യു ഡി എഫ് നേതൃത്വം ഉയർത്തുന്നത്. മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ നേടാനുള്ള കഠിനാധ്വാനങ്ങൾ ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കെയാണ് ഈ വിധം വിവാദങ്ങൾ ഉയർന്നു വരുന്നത്. ഇതിൽ വലിയ വിഭാഗം എൽ ഡി എഫ് പ്രവർത്തകർക്കും വലിയ അസംതൃപ്തിയാണുള്ളത്.
എന്തുതന്നെയായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിയുടേത് ബി ജെ പി വിധേയ നിലപാടുകൾ ആണെന്ന പ്രചരണം യു ഡി എഫ് കേന്ദ്രങ്ങൾ ഉയർത്തുമെന്നത് തീർച്ചയാണ്.